ഹലോ, അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെരുംജീരകം നമ്മൾ വീട്ടിലെല്ലാവരും പൊടിക്കാറില്ല. അപ്പോൾ അത് ഒരു കുറച്ച് കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ള സ്പെഷ്യൽ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ അതിനായിട്ട് പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമുക്ക് എത്ര പെരുംജീരകമാണ് പൊടിച്ച് വെക്കേണ്ടത് അത്രയും പെരുംജീരകം നമ്മൾ ആ പാനിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് മീഡിയത്തിലാക്കിയിട്ട്, മീഡിയത്തിലാണ് എപ്പോഴും ഇടേണ്ടത്, മീഡിയത്തിലാക്കിയിട്ട് നമുക്കിതൊന്ന് ചൂടാവുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ വറുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് എല്ലാ കറികൾക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയാണ്, മട്ടൻ കറി, എന്ത് കറിക്കും നോൺ വെജിനടക്കം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വെജിറ്റബിൾ കുറുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ കറി ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ, ഈ പെരുംജീരക പൊടി. അപ്പോൾ അതുകൊണ്ട് എല്ലാ കറികൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ അതുണ്ടാക്കിയാൽ. ഇനിയിപ്പോൾ അത് വറുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ മതി, കാരണം നമ്മൾ കറികൾക്ക് മുളകും ഇതൊക്കെ ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ എരി കൂടും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മതി. അതിന് ശേഷം നാല് gramboo ആണ് കേട്ടോ ഇട്ട് കൊടുത്തത്. gramboo ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ആയിട്ട് കൊടുക്കുന്നത് cashewnut. അത് ഒരു ആറെണ്ണം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആറോ അഞ്ചോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഈ cashewnut ഇടുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിക്ക് നല്ല കുറു കറിക്ക് നല്ല കുറുകിയിട്ടും തിക്കായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഏത് കറിക്ക് ഇട്ടാലും നല്ല തിക്കറി നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റിലുണ്ടാവും കേട്ടോ. ഇനി അതിന് ശേഷം ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഡ്രൈ ആയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, വെള്ളം തുടക്കാൻ അങ്ങനെ ഇട്ട് കൊടുക്കരുത്. കറിവേപ്പില ഒന്ന് കഴുകി ഡ്രൈ ആയതിനു ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക. കറിവേപ്പില പറഞ്ഞാൽ ശരിക്കും നമ്മളെ ശരീരത്തിന് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയാണ് കേട്ടോ. നമ്മളത് കറിയിലിട്ട് എപ്പോഴും നമ്മളത് സ്വാഭാവികമായിട്ടും വേസ്റ്റിൽ കഴിക്കില്ല, അതങ്ങനെ കളയും. പക്ഷെ അത് നമ്മൾ കൊളസ്ട്രോൾ കുറയാനും അതുപോലെ തന്നെ നമ്മളെ ഹെയറിനാണെങ്കിലും ഒക്കെ സ്കിന്നിനൊക്കെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ ഈ കറിവേപ്പിലേനെ കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മളത് കഴിക്കും, ഇങ്ങനെ പൊടിയാക്കി കഴിക്കുമ്പോൾ നമ്മളത് കഴിക്കും. കറിയിലിട്ട് നമ്മളങ്ങനെ ഇടുമ്പോൾ നമ്മളത് അങ്ങനെ ഒഴിവാക്കി കളയും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു യൂസ്ഫുള്ളാണ്. അതതാ വറുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം വറുത്തിട്ടുണ്ട്. ഏലക്ക ദാ ഇതേപോലെ പൊട്ടുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സർ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവരണം കേട്ടോ. ഒരു തരില്ലാതെ നമ്മൾ സാധാ ജീരകം പൊടിക്കില്ല, അതുപോലെ തന്നെ പൊടിച്ച് കൊണ്ടുവരും. ഞാൻ അതവിടെ ഞാനിവിടെ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊടിച്ച് നമ്മൾ സാധാ പൊടി ജീരകം പൊടിക്കുന്ന പോലെ തന്നെ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ ഏത് ബോട്ടിലാണ് ആക്കി വെക്കുന്നത് അതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ആക്കി വെക്കുക കേട്ടോ. ഇനി പെരുംജീരകം പൊടിക്കുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് പൊടിച്ചിട്ട് കറിയിലൊക്കെ ഒന്നിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക കറികളൊക്കെ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.